ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രസംഗ വിഷയം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം, നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ കരുതിക്കൊള്ളണം. ആ വചനഭാഗം എങ്ങനെയാണ്? താൻ അവരോട് നിങ്ങൾ തെറ്റിപ്പോകാതിരിപ്പാൻ കരുതിക്കൊള്ളണം, എന്തെന്നാൽ അനേകർ എൻ്റെ നാമത്തിൽ വരും, ഞാനാകുന്നു മെസ്സിയ എന്നവർ പറയും. അപ്പോൾ കാലം സമീപിച്ചു, അവരുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. പ്രിയമുള്ള കൂട്ടുകാരെ, ഈ വാക്യം യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നൊരു മുന്നറിയിപ്പാണ്. അത് ശിഷ്യന്മാർക്ക് മാത്രമല്ല, നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന മുന്നറിയിപ്പാണ്. ലോകാവസാനത്തെക്കുറിച്ചും യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ക്രിസ്തു ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ക്രിസ്തു ഇത് പറയുന്നതിൻ്റെ വഞ്ചനയുടെ ചില ഭാഗങ്ങൾ, ചില പ്രധാന വശങ്ങൾ നമുക്ക് താഴെ കാണാം, നമുക്ക് കാണാം. ഒന്ന്, തെറ്റായ അവകാശവാദങ്ങൾ. ഞാനാകുന്നു എന്നും സമയം അടുത്തിരിക്കുന്നു പറഞ്ഞ് പലരും വരും. അതായത് ക്രിസ്തു ഞാനാകുന്നു, ലോകാവസാനം അടുത്തിരിക്കുന്നു പറയുന്നുണ്ട്. ഇത്തരം ആളുകളെ വിശ്വസിക്കരുതെന്ന് യേശുക്രിസ്തു മുന്നറിയിപ്പ് നൽകുകയാണ്. വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വ്യാജപ്രവാചകന്മാരെ കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പോലെ അങ്ങനെയുള്ള ആളുകൾ വ്യാജപ്രവാചകന്മാർ വന്ന് നമ്മളെ വഴിതെറ്റിക്കും. മൂന്നാമത്, ആത്മീയമായ വഞ്ചന. തെറ്റുകൾ മാത്രമല്ല, ആത്മീയമായ വഞ്ചനകൾ നമ്മളുടെ മുമ്പിൽ നടത്തും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായ ലേഖനം 4-ാം അധ്യായം 1 യോഹന്നാൻ 4:1 പറയുകയാണ്, എല്ലാ ആത്മാക്കളും നാം പരിശോധിക്കണം, ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ തെറ്റായ കാര്യങ്ങൾ പെട്ടെന്ന് പ്രചരിക്കപ്പെടുകയാണ്. യേശുക്രിസ്തു ഈ മുന്നറിയിപ്പ് ഈ കാലഘട്ടത്തിലും വളരെ പ്രസക്തമാണ്. ശരിയായ ഒന്നാമതായിട്ട് വിവേചനത്തിന്റെ ഒരു ആത്മാവ് നമ്മളിൽ വരുവാനായിട്ട് പ്രാർത്ഥിക്കാം. ശരിയായ വിവരണങ്ങൾ തെറ്റായവയിൽ നിന്ന് വേർതിരിച്ചിരിക്കാനുള്ള അറിയാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കേണ്ട അത്യാവശ്യമാണ്. രണ്ടാമതായിട്ട് തിരുവെഴുത്തുകളുടെ അടിസ്ഥാനം, ദൈവത്തിൽ ഉറച്ചു നിൽക്കുകയും അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ നാം വിലയിരുത്തുകയും ചെയ്യണം. മൂന്ന്, വിശ്വാസയോഗ്യമായ ഉറവിടങ്ങൾ. വിശ്വാസയോഗ്യമായ ഉറവിടങ്ങളിൽ നാം വിവരങ്ങൾ ശേഖരിക്കുക. അത് നമ്മുടെ സഭയുടെ പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മൂന്നാമത്, വിനയപ്പെടുക. നമുക്ക് തെറ്റുകൾ സംഭവിച്ചേക്കാം, പക്ഷെ അത് ദൈവത്തിൽ നമ്മൾ സഹായം തേടേണ്ടിയിരിക്കും. ക്രിസ്തു ഈ പറയുന്നത് ഒരു മുന്നറിയിപ്പ് മാത്രം കൂടിയല്ല, ഒരു മാർഗനിർദ്ദേശം കൂടിയാണ്. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 3-ാമത്തെ വാക്യം പറയുകയാണ്, ആരും നിങ്ങളെ ഒരു തരത്തിലും തെറ്റിപ്പിക്കാനായിട്ട് ഇടവരുത്തരുത്, ആരും നിങ്ങളെ വഞ്ചിക്കരുത്, തെറ്റിപ്പിക്കരുത്. സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി പ്രബന്ധം തയ്യാറാക്കിയപ്പോൾ അദ്ദേഹം പറയുകയാണ്, കള്ളപ്രവാചകന്മാർ കാട്ടുമൃഗങ്ങളെക്കാൾ അപകടകരമാണ്. കാട്ടുമൃഗങ്ങൾ ശരീരത്തെ നശിപ്പിക്കുമ്പോൾ കള്ളപ്രവാചകന്മാർ ആത്മാവിനെ നശിപ്പിക്കുകയാണ്. കപ്പദോക്കിയയിലെ ഗ്രീഗോറിയോസ് വിശുദ്ധനായ ഗ്രീഗോറിയോസ് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ തെറ്റിപ്പോകില്ല തെറ്റിപ്പോകില്ല എന്ന് നമ്മൾ അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ അഹങ്കാരം എല്ലാ പിശാചുക്കളുടെ അമ്മയാണ്. ആയതുകൊണ്ട് ദൈവത്തിൽ നിന്നും തിരുവെഴുത്തുകളിൽ നിന്നും നാം തെറ്റിപ്പോകരുതെന്ന് ആ പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കൈസറിയയിലെ ബസേലിയോസ് ഓർമ്മിപ്പിക്കുന്നത്, സഭയുടെ വ്യാഖ്യാനങ്ങളെല്ലാം വ്യാഖ്യാനത്തിലൂടെ മാത്രമേ നാം മുന്നോട്ട് പോകാവുള്ളൂ എന്നുള്ളത്. ഒറിഗൻ ഓർമ്മിപ്പിക്കുകയാണ്, സാത്താൻ പോലും ഒരിക്കൽ മാലാഖയായി വേഷം മാറി വന്ന് തെറ്റിപ്പിക്കാൻ ഇടവരുത്തുന്നു എന്നുള്ളത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ, പൈശാചികമായ വഞ്ചനയുടെ കാലഘട്ടത്തിൽ നാം ദൈവത്തോടും ദൈവത്തിൻ്റെ വചനത്തോടും ചേർന്ന് നിൽക്കണം. കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്, പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്, പിശാച് പലപ്പോഴും വിശുദ്ധിയുടെ രൂപത്തിൽ വന്ന് നമ്മളെ വശീകരിക്കുന്നു. സഭാപിതാക്കന്മാർ പറയുകയാണ്, കൃപയുള്ളവനെ തകർക്കാൻ കൃപയുള്ളവൻ്റെ രൂപത്തിൽ തന്നെ വരുന്നു. നമ്മൾ ഒരു കാരണവശാലും ദൈവത്തിൽ നിന്നും പരിശുദ്ധ സഭയിൽ നിന്നും നാം തെറ്റിപ്പോകാതിരിക്കാൻ സൂക്ഷിക്കണം. തെറ്റേതെന്ന് ശരിയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേചനത്തിന്റെ ആത്മാവ് നമ്മളിൽ കുടികൊള്ളുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തരുവാൻ തക്കവണ്ണം നാം ഒരുക്കത്തോടെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രോസ്റ്റ എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആജ്ഞാപിക്കുക. വളരെ വലിയൊരു ആജ്ഞയുടെ ജാഗ്രതയെക്കുറിച്ചാണ് പറയുന്നത്. പൗലോസിലെ എഫേസ്യർക്ക് ലേഖനത്തിൽ കാണുവാൻ സാധിക്കുക 5-ാം അധ്യായം 15-ാമത്തെ വാക്യം, ഉണർന്നിരിക്കാൻ ഓർമ്മിപ്പിക്കുക. മറ്റ് സുവിശേഷ വേദഭാഗങ്ങളിലും നമുക്ക് ഇതിന് സമാനമായ കാര്യം കാണുവാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 4 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ വ്യാജ മശിഹാകളെ കുറിച്ച് പറയുന്നുണ്ട്. എൻ്റെ നാമത്തിൽ പലരും വന്ന് ഞാൻ മശിഹ എന്ന് പറയും. മർക്കോസ് 13:5 മുതൽ 6 വാക്യങ്ങൾ കാണുവാൻ സാധിക്കും. വഞ്ചനാപരമായ അടയാളങ്ങൾ, പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാനാകുന്നെന്ന് പറയും. ലൂക്കോസ് 21:8 പറയുകയാണ്, അതും സമയം അടുത്തിരിക്കുന്നുവെന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ജെറമിയ പ്രവാചകൻ 23:16 പറയുകയാണ്, സ്വപ്നം കാണിച്ചുകൊണ്ട് നിങ്ങളെ വഞ്ചിക്കപ്പെടുന്ന പ്രവാചകന്മാരുടെ വാക്കുകളെ കേൾക്കരുത് എന്ന്.
2 കൊരിന്ത്യർ 11-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ സാത്താൻ പ്രകാശത്തിന്റെ ദൂതനായി വന്ന് മാറ്റം വരുത്തിക്കൊണ്ട് അവൻ നമ്മളെ വഴിതെറ്റിക്കാൻ ഇടവരുത്തുന്നു. അതുകൊണ്ട് നാം ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ വിവേചനത്തിൻ്റെ അധികാരം ലഭിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. വിശുദ്ധനായ ഐറേനിയസ് എന്ന സുറിയാനി എന്ന പിതാവ് പറയുകയാണ്, വഞ്ചന മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് വന്ന് വിശ്വാസികളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നു. ഒരിക്കലും അതിന് അടിമപ്പെട്ടു പോകരുത്. സാത്താന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് സത്യത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് വഞ്ചിക്കുക എന്നുള്ളതാണ്. ആയതുകൊണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ തെറ്റിപ്പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഒന്ന്, തിരുവചനത്തിൽ ആഴത്തിൽ പഠിക്കുകയും തിരുവചനത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുക. രണ്ട്, വിശുദ്ധ സഭയുടെ ഉപദേശത്തോട് വിധേയരായി സഭയുടെ പിതാക്കന്മാരുടെ പഠിപ്പിക്കലിനോട് ചേർന്ന് നിൽക്കുക. മൂന്ന്, ആത്മാവിൻ്റെ വിവേകത്തിനായി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ഈ മൂന്ന് ചിന്തകളും നമുക്ക് ജീവിതത്തിൽ ചേർത്ത് വയ്ക്കാം. 1 തെസ്സലോനിക്കർ ലേഖനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം പറയും പ്രകാരം എല്ലാം പരീക്ഷിച്ച് നല്ലതിനെ മുറുകെ പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. ആയതിന് ഈ ചിന്തകൾ ഉപകരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ. ജയ് ക്രൈസ്റ്റ്.